ശ്രീ ഓ എൻ വി കുറുപ്പിന്റെ മോഹം എന്ന കവിത. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്തതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ച് എന്തു മധുരം എന്നോതുവാൻ മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം. എന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടി ആ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നേതോ കുയിലിന്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം. എതിർ പാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിന്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോ ഡരുതേ അരുതേ എന്നോതുവാൻ മോഹം. അരുതേ എന്നോതുവാൻ മോഹം. ഒരു മയിൽ പീലി ഞാനിന്നു കാണുമ്പോൾ ഒരു കുട്ടിയാകുവാൻ മോഹം. ഒരു പുസ്തകത്തിനകത്തിരുന്നു പെറ്റു പെരുകുമെന്നോർക്കുവാൻ മോഹം, പെറ്റു പെരുകുമെന്നോർക്കുവാൻ മോഹം. നിറുകയിലതു ചൂടി നിൽക്കുമോരുണ്ണിതൻ പ്രിയ തോഴനാകുവാൻ മോഹം. നിറുകയിലതു ചൂടി നിൽക്കുമോരുണ്ണിതൻ പ്രിയ തോഴനാകുവാൻ മോഹം. വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ വെറുതെ മോഹിക്കുവാൻ മോഹം, വെറുതെ മോഹിക്കുവാൻ മോഹം. നന്ദി.